പറഞ്ഞു വിടാൻ പോവാന്നാണ് വിചാരിച്ച.
ശരിക്കും പറഞ്ഞു വിടാൻ പോകുന്നു വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ആദ്യം മനസ്സിലായി വെറുതെ പ്രാങ്ക് ചെയ്യുന്നതാണ്, എപ്പോഴും അങ്ങനെയുള്ളതാണല്ലോ. അപ്പോ അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി ചേച്ചി കരയുന്ന കണ്ടപ്പോ ചേച്ചി ഇങ്ങനെ കരയണ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം അതിലാണ് ഞാൻ വീണത്. ചേച്ചിക്ക് അറിയാം ഞാൻ അതിലേ വീഴുള്ളൂ. അപ്പോ ചേച്ചി ലാസ്റ്റ് ഒരു അടവായിരുന്നു കരയാന്നുള്ളത്. അപ്പം കരഞ്ഞത് ഭയങ്കര കണ്ണീരിലും വിഷമമൊക്കെ ഇങ്ങനെ. ഒന്നാം ചേച്ചി നല്ല കോൾഡ് ഉണ്ടായിരുന്നു. അപ്പൊ കോൾഡും കൂടെ ഉള്ളത് കൊണ്ട് സൗണ്ടും ചേഞ്ച് ആയി. പെട്ടെന്ന് ഇങ്ങനെ എന്റെ കണ്ണിൽ തന്നെ നോക്കുന്നു. പിന്നെ ഞാൻ അതിന് മുന്നേ പറയാൻ പാടില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു തോക്കാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാം, എന്നെ പറഞ്ഞു വിട്ടോളാം. അപ്പൊ അതിനി നമ്മുടെ അനുപേട്ടന് ദേഷ്യമായോ ഇല്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ ചേർത്തിട്ട് എന്തായാലും എപ്പിസോഡിൽ തന്നെ അനു അങ്ങ് പറഞ്ഞു വിടാം എന്നൊക്കെയാണ് എന്റെ മനസ്സിൽ. ആദ്യം പ്രാവശ്യം ഞാൻ പ്രാങ്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ ശേഷം ഞാൻ അത്ര വിഷമം സഹിക്കാൻ പറ്റാതെ ഞാൻ ഓടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും വന്നു. വന്നതിന് ശേഷം മനസ്സിലായി പ്രാങ്കാന്ന്. പിന്നെ എന്താ ഞാൻ ഇറങ്ങിപ്പോയല്ലോ. അതിനുശേഷം പിന്നെ വീണ്ടും ചേട്ടന്മാരെല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് കോമഡി പറയുന്നുണ്ടായിരുന്നു. ഫുൾ തഗ്ഗായിരുന്നു. അപ്പോ അപ്പോഴെന്നിട്ട് ഞാൻ വിചാരിക്കും ഇവരെന്താ പിന്നെ ഇങ്ങനെ പറഞ്ഞ. അപ്പോഴെനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, പ്രാങ്ക് ആണോ ഇതെന്താണെന്നൊക്കെ. പിന്നെ വിഷമം കൊണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു. പിന്നെ മനസ്സിലായി
ശരിക്കും ഇത് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടല്ലോ ഈ
പല പ്രാവശ്യമില്ല, വർഷത്തിൽ ഒരിക്കൽ തരുന്ന പണിയാണ് എനിക്കിത്.
അതെ, അപ്പം കോമഡിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ ഈ പ്രേക്ഷകരുടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുന്നുണ്ടോ ഷോയിലൂടെ?
ഇല്ല, പ്രേക്ഷകർക്ക് അറിയാം. അതിന്റെ എപ്പിസോഡിന്റെ കമന്റ് എടുത്ത് വായിച്ചു നോക്കി അറിയാം. ഒരുപാട് പേർക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അല്ലെങ്കിൽ നേരത്തെ അറിയാം, അങ്ങനെ അനുവിനെ പറഞ്ഞു വിട്ടു. കാരണം ആറ് വർഷമായിട്ട് ഞാൻ അതിൽ നിൽക്കുകയാണല്ലോ, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടില്ലല്ലോ അവരെന്നെ. അത് മാത്രമല്ല ആരെയും എന്നെ നല്ല ഒരു ആർട്ടിസ്റ്റിൽ അങ്ങനെ പറഞ്ഞു വിടാറില്ല. പിന്നെ എൻ്റെ ഒരു ഉം എന്താ പറയണ്ടേ, എനിക്ക് പേടിയാ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞ തെറ്റായത് കൊണ്ട് ചിലപ്പോ എന്നെ പറഞ്ഞു വിടുമോ അങ്ങനെയൊക്കെ. ഉം ആ ഒരു പേടി. അല്ല, പ്രേക്ഷകർ അങ്ങനെ മോശമായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഡെയിലി നമ്മൾ ഈ വർഷങ്ങളായിട്ട് കൂടെ നിൽക്കുന്ന പ്രേക്ഷകർ ഒരിക്കലും ചിന്തിക്കില്ല. പെട്ടെന്ന് ഇടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകൾ കാണുന്ന കുറച്ച് പേരല്ലേ ഫേസ്ബുക്കിലും ഈ യൂട്യൂബിലൊക്കെ. അപ്പൊ അവര് വിചാരിക്കും ഇതൊക്കെ എന്താ പറയണ്ടേ, മറ്റുള്ളവരെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ വിചാരിക്കും. നെഗറ്റീവ് ഇറക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ.